ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് മോംസ് ഓഫ് കൊച്ചിയുടെ മോംബ്രയുടെ സമ്മർ ക്യാമ്പാണ്. നമ്മുടെ രണ്ടാമത്തെ എഡിഷൻ ആണിത്. ഇതിപ്പോ കാക്കനാട് സെന്റർ ആണ്. ഇതുപോലെ നമുക്ക് രവിപുരത്തും തൃപ്പൂണിത്തറയിലും ഇപ്പോൾ സമ്മർ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഉണ്ട്, മാക്രമേ ഉണ്ട്, ബോളിവുഡ് ഡാൻസ് ഉണ്ട്, പബ്ലിക് സ്പീക്കിംഗ് ഉണ്ട്, അങ്ങനെ സൂംബ, കളരി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുത്തിരിക്കുന്നുണ്ട്. അവർ ഭയങ്കര എന്റർടൈൻഡ് ആയിട്ട് ഭയങ്കര ആസ്വദിച്ച് ഇവിടെ ഇരുന്ന് ക്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
C D E F G H I J K L M N O P Q R S T U V W X.
കൊച്ചിയിലെ അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് മോംസ് ഓഫ് കൊച്ചി. രണ്ടായിരത്തി ഇരുപതില് രാഖി ജയശങ്കർ ഇരുപത് പേരെ വെച്ച് തുടങ്ങിയ ഒരു വാട്സാപ്പ് ഗ്രൂപ്പാണ് മോംസ് ഓഫ് കൊച്ചിയുടേത്. അത് വളർന്ന് വളർന്ന് ഇപ്പോൾ നമുക്ക് മോംസ് ഓഫ് കൊച്ചിക്ക് മൂന്ന് മെയിൻ ഗ്രൂപ്പുകളും അതിൻ്റെ കീഴിൽ അറൗണ്ട് തേർട്ടി സബ് ഗ്രൂപ്പ്സുകളും ഉണ്ട്. ഈ സബ് ഗ്രൂപ്പ്സുകളിൽ ഓണ്ടർപ്രണേഴ്സ് ഗ്രൂപ്പുണ്ട്, പിന്നെ പ്രഗ്നന്റ് ആൻഡ് ന്യൂ മദേഴ്സിനുള്ള ഗ്രൂപ്പുണ്ട്, മൂവി ലവേഴ്സിനുള്ള ഗ്രൂപ്പുണ്ട്, ട്രാവൽ ലവേഴ്സിനുള്ള ഗ്രൂപ്പുണ്ട്, സിംഗിൾ മദേഴ്സിനുള്ള ഗ്രൂപ്പുണ്ട്. അങ്ങനെ ഒരുപാട് ഗ്രൂപ്പുകൾ നമുക്ക് വരുന്നുണ്ട്. നമ്മുടെ അമ്മമാരെന്ന് പറഞ്ഞാൽ കല്യാണത്തിന് ശേഷം അല്ലെങ്കിൽ ഒരു മദർഹുഡ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വീട്ടിൽ അകത്ത് ഒതുങ്ങി പോകുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അങ്ങനെ ഒതുങ്ങിപ്പോയ അമ്മമാർക്ക് ഒരു ധൈര്യം കൊടുത്ത് അവരെ ഒന്ന് ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് മോംസ് ഓഫ് കൊച്ചിയുടെ മെയിൻ ഉദ്ദേശം. അമ്മമാർക്കും കുട്ടികൾക്കും വേണ്ടിയിട്ട് ധാരാളം ഇവൻറ്റ്സും മീറ്റപ്സും എല്ലാം ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും നമ്മൾ നടത്തുന്നുണ്ട്. അതിൽ ഏറ്റവും അഭിമാനപൂർവ്വം ഞങ്ങൾ പറയുന്നത് ലാസ്റ്റ് ഇയർ ഡിസംബറിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഞങ്ങൾ നടത്തിയ മോംസ്പോയാണ്. Momspo Asia's largest event curated by mothers എന്ന ടൈറ്റിൽ ഞങ്ങൾക്ക് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയിട്ടുള്ള ഒരു ഇവൻ്റ് ആയിരുന്നു. അതിൽ നമ്മൾ ഒരുപാട് സ്റ്റോളുകൾ, എസ്പെഷ്യലി വുമൺ ഓണ്ടർപ്രണേഴ്സിൻ്റെ സ്റ്റോളുകൾ ഉണ്ടായിരുന്ന ഒരു ഇവൻ്റാണ്. അതുകൂടാതെ ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ റീസെൻ്റ്ലി ഈ ലാസ്റ്റ് വീക്ക് ഒരു ഓണ്ടർപ്രണേഴ്സ് മീറ്റപ്പ് നടത്തിയിരുന്നു. ഓണ്ടർപ്രണേഴ്സ് ആയിട്ടുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ട് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് സെഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഓണ്ടർപ്രണേഴ്സ് മീറ്റപ്പ് ലാസ്റ്റ് വീക്ക് നടത്തിയത്. ഇത് കൂടാതെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സമ്മർ ക്യാമ്പാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
കിളികളോടും കഥകൾ ചൊല്ലി നീ, കിളികൾ ചൊല്ലി കാറ്റ് പൂവി കരളിനോടും നീ നിഴലായി അലസമലസമായി അഴകിൽ ഒഴുകി ഞാൻ ഇളം പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കിളികൾ ചൊല്ലി കാറ്റ് പോകും കരളിനോടും നീ. Thank you.
നമുക്ക് മോംസ് ഓഫ് കൊച്ചിയുടെ കീഴിൽ ഓണ്ടർപ്രണേഴ്സ് ഗ്രൂപ്പ് ഉണ്ട്. ഓണ്ടർപ്രണേഴ്സ് ഗ്രൂപ്പിൽ നമ്മൾ പരസ്പരം എല്ലാ ഓണ്ടർപ്രണേഴ്സിനെയും പരസ്പരം സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഓണ്ടർപ്രണേഴ്സ് ഗ്രൂപ്പ് ഉള്ളത്. അതിൽ നമുക്ക് പ്രൊമോഷൻസ് ചെയ്യാം. പിന്നെ അത് കൂടാതെ ഓണ്ടർപ്രണേഴ്സ് ഗ്രൂപ്പിലെ ഓണ്ടർപ്രണേഴ്സിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് സെഷൻസ്, അവർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള സെഷൻസ് ഓഫ്ലൈൻ ആൻഡ് ഓൺലൈൻ നടത്തുന്നുണ്ട്. ആ, അർഹതപ്പെട്ട ആൾക്കാരിലേക്ക് നമ്മളുടെ സഹായം എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഹാൻഡ്സ് ഓഫ് ലവ് ചെയ്യുന്നത്. അതിൽ നമ്മൾ ലാസ്റ്റ് ഇയർ വയനാട്ടിലോട്ടൊക്കെ നമുക്ക് ആ, അവർക്ക് ഹെൽപ്പ് എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പോഴും നമ്മൾ അർഹതയുള്ള ആൾക്കാർക്ക് ഹെൽപ്പ് ചെയ്തു വരുന്നു ഹാൻഡ്സ് ഓഫ് ലവിലൂടെ.
Stop jumping. You're out. You will be out, okay. Those who are not obeying the rule will be out. Those who are not listening to the Simon will be out. Simon says, touch green. Green, green. Form a line. Those who are not forming, those who are not listening to Simon will be out. Form a line. Form a line. Form a line. Okay. See, listen. Nest is a game. Nest is a game section. What you have to do is listen. I'll give you paper.
ആർട്ടിസ്റ്റുകളായ അമ്മമാർക്ക് വേണ്ടിയിട്ട് ആർട്ടിസ്റ്റിക് ഫ്യൂഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ലാസ്റ്റ് ഇയർ ഫോർട്ട് കൊച്ചി ഡേവിഡ് ഹാളിൽ വെച്ചിട്ട് നമുക്ക് ഒരു അമ്മമാരുടെ ആർട്ട് എക്സിബിഷൻ നടത്താൻ സാധിച്ചു. ആ, പിന്നെ ഇത് കൂടാതെ നമുക്ക് ഫിഫ്റ്റി ഫൈവ് പ്ലസ് ഏജുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഗ്രൂപ്പ് ഉണ്ട്. അവരുടേതായ ആക്ടിവിറ്റീസ്, അവരുടെ എന്റർടൈൻമെന്റ്സ് എല്ലാം ആ ഗ്രൂപ്പിൽ പോകുന്നുണ്ട്. മോംസ് ഓഫ് കൊച്ചിയിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഓണ്ടർപ്രണർഷിപ്പിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ ധൈര്യം കിട്ടിയ ഒരുപാട് അമ്മമാരുണ്ട്. അതുകൂടാതെ വീട്ടിൽ ഒതുങ്ങിപ്പോയ അമ്മമാരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമുക്ക് ജോബ് സീക്കേഴ്സിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്.
One, two, three. Wheels on the bus go round and round, round and round, round and round. Wheels on the bus go round and round.
All day long.
The wipers on the bus go
Swish, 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 swish. The wipers on the bus go swish, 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 all through the town.
നമ്മുടെ മോംസ് ഓഫ് കൊച്ചിയിൽ ജോയിൻ ചെയ്തതിന് ശേഷം കരിയറിൽ പുതിയ ഡയമെൻഷൻസ് കണ്ടെത്താൻ കഴിഞ്ഞ ഒരുപാട് അമ്മമാരുണ്ട്.
കരിയർ ബ്രേക്കിലിരുന്ന അല്ലെങ്കിൽ ആ ഒരു മദർഹുഡ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വീട്ടിൽ പെട്ടുപോയ അമ്മമാർക്ക് ഓണ്ടർപ്രണർഷിപ്പിലേക്ക് ഇറങ്ങാനുള്ള ഒരു ധൈര്യം നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ കരിയറിൽ ജോലി അന്വേഷിക്കുന്ന അമ്മമാർക്ക് വേണ്ടി ജോബ് സീക്കേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്. ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ കരിയർ ബ്രേക്കിലിരുന്ന രണ്ടാമത്തെ ഡെലിവറിന് ശേഷം കരിയർ ബ്രേക്കിലിരുന്ന സമയത്താണ് ഞാൻ മോംസ് ഓഫ് കൊച്ചിയിൽ ജോയിൻ ചെയ്യുന്നത്. അതിനുശേഷം എനിക്ക് കൂടുതൽ, I am an artist, so എനിക്ക് കൂടുതൽ പെയിൻറ്റിങ്സ് വർക്ക്സ് കിട്ടി തുടങ്ങി. I did an exhibition with Moms of Kochi. പിന്നെ അത് കൂടാതെ ത്രെഡ് ആൻഡ് വുഡ് എന്ന പേരിൽ എനിക്കൊരു പുതിയ ഹാൻഡ് ക്രാഫ്റ്റ് ജ്വല്ലറി ബ്രാൻഡ് തുടങ്ങാനും സാധിച്ചു. ഇതിനെല്ലാം എനിക്ക് ധൈര്യം കിട്ടിയതും സപ്പോർട്ട് കിട്ടിയതും മോംസ് ഓഫ് കൊച്ചിയിലെ അമ്മമാരിൽ നിന്നാണ്.
And shut, open and shut, open and shut. The doors on the bus go open and shut all through the town.
Subscribe to One India and never miss an update.